ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തൊക്കെയെന്ന് പറയാം. നമുക്ക് 59 രൂപയുടെ മെമ്പർഷിപ്പ് ഉണ്ട്. മെമ്പർഷിപ്പിന്റെ സംഭവം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ 59 രൂപയ്ക്ക് ഒന്നും കിട്ടില്ല കേട്ടോ. 59 രൂപയുടെ മെമ്പർഷിപ്പ് നിങ്ങൾ എടുക്കരുത് കേട്ടോ. പിന്നെ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തൊക്കെയെന്ന് പറയാം. 299ആണ്. 299 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും. പിന്നെ വെറുതെ ഒരു 299 രൂപ യൂട്യൂബിൽ അങ്ങ് പേയ്മെൻറ്റ് ചെയ്താൽ മാത്രം മതി, ഒരു വർഷം കിട്ടും കേട്ടോ. പിന്നെ അവൈലബിൾ ആയിട്ടുള്ള ഒരു മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 599ആണ്. 599 രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ്, പിന്നെ വോയിസ് റെക്കോർഡിങ്സ്, അതുപോലെ തന്നെ വീഡിയോ കോൾ ഡെയിലി 10 മിനിറ്റ്സ് എല്ലാം കിട്ടും. പിന്നെ ഒരു പ്രീമിയം മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 1599ആണ്. 1599 രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് ഉണ്ട്. വീഡിയോ കോള് അൺലിമിറ്റഡ് ആണ്. വീഡിയോസിന് ഫേസ് ഉണ്ടാവും. പിന്നെ വോയിസ് റെക്കോർഡിങ്സ് ഇതെല്ലാം കിട്ടും. ഇതെല്ലാം യൂട്യൂബിൽ മാത്രമാണ് അവൈലബിൾ. എല്ലാം യൂട്യൂബിലാണ് പേ ചെയ്യേണ്ടത്, നേരിട്ടല്ല. യൂട്യൂബിൽ പേ ചെയ്യാൻ വളരെ പാടൊന്നുമില്ല. പേ ചെയ്തിട്ട് എനിക്ക് സ്ക്രീൻഷോട്ട് എന്റെ വാട്സപ്പിൽ അയച്ചു തരണം. 8590462509, 6235038597. ഇതെന്റെ രണ്ട് വാട്സപ്പ് നമ്പർ. ഇതിലേതെങ്കിലും അയക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, സർവീസ് എല്ലാം വാട്സപ്പിലാണ്. ചില ആൾക്കാർക്ക് യൂട്യൂബിൽ പേയ്മെൻറ്റ് ചെയ്യാൻ ഭയങ്കര മടിയായിരിക്കും. ചിലർക്ക് പേയ്മെൻറ്റ് ആവുന്നില്ല. അങ്ങനെയുള്ളവർക്ക് നേരിട്ട് പേയ്മെൻറ്റ് ചെയ്യാം. അതാകുമ്പോൾ വാട്സപ്പ് മെമ്പർഷിപ്പാണ്, നേരിട്ട് നമ്മൾ തമ്മിലുള്ള ഡീലിങ്. ഓക്കെ, ഇതാകുമ്പോൾ 1500 രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും. Video call daily 10 minutes, voice recording, custom video എല്ലാം കിട്ടും. നിങ്ങൾ പറയുന്ന പോലെയൊക്കെ വീഡിയോ എടുക്കും. പിന്നെ വീഡിയോസ് മാത്രമാണെങ്കിൽ 1000 രൂപ. വീഡിയോസിന് ഫേസ് ഉണ്ടാവും കേട്ടോ. ഇതൊരു വർഷത്തേക്കാണ് എല്ലാം. പിന്നെ ഒരു പ്രീമിയം ലെവലെന്ന് പറയുമ്പോൾ 2500ആണ്. 2500 രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും. വീഡിയോസിന് ഫേസ് ഉണ്ടാവും. പിന്നെ വീഡിയോ കോളാണെങ്കിൽ അൺലിമിറ്റഡ് ആണ്. പിന്നെ വോയിസ് റെക്കോർഡിങ്സ് ഇതെല്ലാം കിട്ടും. ഇതെല്ലാം ഒരു വർഷത്തേക്കാണ്.
അപ്പോൾ പേയ്മെൻറ്റ് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഗൂഗിൾ പേ, ഫോൺ പേ ഉപയോഗിച്ച് ചെയ്യാം. അക്കൗണ്ട് നമ്പർ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടെന്നും പറഞ്ഞ് ആരെങ്കിലും നമുക്ക് മെസ്സേജ് അയക്കുമ്പോൾ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് അയച്ചു തരും. ആ വീഡിയോയിലെല്ലാം കാര്യങ്ങളും പറയുന്നുണ്ട്. പിന്നെ ഡീറ്റെയിൽസും അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് എന്താ പേയ്മെൻറ്റ് ചെയ്യാം, അത്രേ ഉള്ളൂ. പിന്നെ എൻ്റെ വീഡിയോ യൂട്യൂബിലല്ലാതെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ കിടന്ന് ഓടുന്നുണ്ട്. ഇതെല്ലാം എൻ്റെ അനുമതിയില്ലാതെ അവരെടുത്തിട്ട് പേയ്മെൻറ്റ് ഉണ്ടാക്കുന്നു. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ യൂട്യൂബിലല്ലാതെ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പ്ലീസ് ഒന്ന് റിപ്പോർട്ട് അടിക്കുക. ഞാൻ യൂട്യൂബിൽ മാത്രമേ വീഡിയോ ചെയ്യുന്നുള്ളൂ, വേറെ എവിടെയും ഞാൻ ചെയ്യുന്നില്ല. ഓക്കെ, എവിടെയെങ്കിലും ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെ അറിയിച്ചിരിക്കും. ഇപ്പോൾ ഇവർ വീട്ടിൽ അമ്മേനെയും പെങ്ങളെയൊക്കെ കൂട്ടിക്കൊടുപ്പാണ് ഇവരുടെ പരിപാടി. അതുകൊണ്ടാണല്ലോ ഇവരെൻ്റെ വീഡിയോ എടുത്തിട്ട് പൈസ ഉണ്ടാക്കുന്നത്. ഇനി വീഡിയോ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരും ആ ഒരു ലെവലിൽ തന്നെയാണ്. അപ്പോൾ പ്ലീസ് നിങ്ങളൊന്ന് റിപ്പോർട്ട് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. അതിൻ്റെ അടിയിൽ പോയി ഇങ്ങനെ കമൻ്റ് അടിക്കുക, നിങ്ങൾ വീട്ടിലെ അമ്മേനെയും പെങ്ങളെയും കൂട്ടിക്കൊടുപ്പല്ലേ പരിപാടി എന്ന് ചോദിക്കുക പ്ലീസ്. നമുക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല, അതുകൊണ്ടാണല്ലോ അവരിങ്ങനെ എടുക്കുന്നത്. പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഇപ്പോൾ ഈ സമയത്ത് നല്ല പീരിയഡ് സമയമാണ്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നല്ല പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല വേദന. ഇതെല്ലാം പെണ്ണുങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, ഒരു ആണിന് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം എന്ന് വെച്ചാൽ അവർക്കതറിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ മനസ്സിലാക്കുന്ന ആണുങ്ങളും ഉണ്ടാവാം, മാക്സിമം സ്ത്രീകളെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാർ ഉണ്ടാവും. പക്ഷെ എൻ്റെ വീട്ടിൽ അങ്ങനെയല്ല അവസ്ഥ. ഞാൻ തന്നെ ഒരു ഹെൽപ്പറാണ്. അപ്പോൾ പിന്നെ ഞാൻ തന്നെ എല്ലാവരെയും ഹെൽപ്പ് ചെയ്യണം, വേറെ ആരും ഇല്ല. ഓക്കെ, അപ്പോൾ അത്രയ്ക്കുള്ളൂ കാര്യങ്ങൾ. മെമ്പർഷിപ്പ് എടുത്തിട്ട് മെസ്സേജ് അയക്കാം കേട്ടോ. മെമ്പർഷിപ്പ് എടുക്കാനുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഈ സംഭവം നടക്കുന്നത് വേറെ എവിടെയല്ല, എൻ്റെ കൂട്ടുകാരിയും കൂട്ടുകാരനും കൂടി ഒന്ന് ഗുരുവായൂർ അമ്പലത്തിൽ തൊഴാൻ പോയി. അവർ രണ്ടുപേരും ഹിന്ദുക്കളാണ്. അപ്പോൾ അവർ തൊഴാൻ പോയിട്ട് വന്ന വഴിക്ക് അവർക്കൊരു മോഹം, വേറൊന്നുമല്ല, അവർക്ക് ലോഡ്ജിലൊരു നേരത്തിന് ചിലവഴിക്കണം. അപ്പോൾ അവർക്ക് എന്താ പറയുക, പ്രായപൂർത്തിയായവരൊക്കെ തന്നെ കേട്ടോ. അവനൊരു 25 വയസ്സ്, ഇവൾക്കൊരു 23 വയസ്സുണ്ട്. അപ്പോൾ ഇവർ അപ്പോൾ റൂമെടുത്തു. റൂമെടുത്തിട്ടെന്താ, ഇവർ വീട്ടിലറിയാതെയാണ് ഇവർ ഇവിടെ വന്നിരിക്കുന്നത്. ഒളിച്ചോടി വന്നതെന്നല്ല, അമ്പലത്തിൽ തൊഴാൻ വന്നിരിക്കും. തൊഴാൻ വന്നിട്ട് എന്താ പരിപാടി, ഇതല്ലേ പരിപാടി. അപ്പോൾ ഇവർ ഇതവരുടെ ആദ്യത്തെ സെക്സാണ്. ആദ്യമായിട്ട് രതിസുഖം പങ്കിടാൻ പോവാ. അപ്പം അതിൻ്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് അവൾക്ക്. അവനാണെങ്കിൽ പതിയെ അവളെ അങ്ങ് പിടിച്ചു.
ഇവൾക്കാണെങ്കിൽ ഭയങ്കര നാണവും പേടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഭയങ്കര പേടിയായിരുന്നു ആ പെണ്ണിന്. അങ്ങനെ എന്താ പറയുക, അവൻ്റെ ആ അറ്റാച്ച്മെൻറ്റിലും ഇതിലും അവളങ്ങ് മയങ്ങിപ്പോയി. അവളും കുറേ നാളായിട്ട് ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ് ഇപ്പം നടക്കാൻ പോകുന്നത്. പേടിയോടെയും വേദന ഉണ്ടാവുമോ ഒക്കെ വിചാരിച്ച് പേടിച്ചിരുന്ന ഒരു കാര്യം എന്തോ പെട്ടെന്ന് അത് ടേന്നും പറഞ്ഞ് സംഭവിച്ചു. എല്ലാം പെട്ടെന്നായിരുന്നു. കാരണം അവർക്ക് വേഗം പേടിയുണ്ടായിരുന്നു, വേഗം പുറത്തോട്ട് ഇറങ്ങണം, ചിലപ്പോൾ വല്ല പ്രോബ്ലം ആയാലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അവസാനം എന്താ കാര്യങ്ങളൊക്കെ ഓക്കെ ആയി. പെട്ടെന്നാണെങ്കിലും അതെ, രണ്ടുപേർക്കും പേടിയുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു കാര്യങ്ങൾ വലുതായിട്ടൊന്നും ഓക്കെ ആയില്ലെങ്കിലും ചെറുതായിട്ടൊക്കെ ഓക്കെ ആക്കിയതേ. എല്ലാം അങ്ങ് എന്താ പറയുക, എല്ലാം അങ്ങ് സഹായിച്ചു കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ. കാരണം അവർക്ക് ഭയങ്കര പേടിയായിരുന്നു, ആരെങ്കിലും വന്ന് വാതിലിൽ കൊട്ടോ, ആരാണ് എന്താണെന്നൊക്കെ ചോദിക്കുമോ, അങ്ങനെയൊക്കെ പറഞ്ഞ് പേടിച്ച് പേടിച്ചാറുണ്ട്. എന്നാലും ആ ഒരു ധൈര്യത്തിൽ അവരങ്ങ് ചെറുതായിട്ടൊക്കെ ഒപ്പിച്ചു. ഒന്നും പറഞ്ഞൊരു കിസ്സോ അങ്ങനെയൊന്നും അല്ല കേട്ടോ, ഒരു നല്ല രീതിയിൽ ഒപ്പിച്ചു. അങ്ങനെ അവർ വളരെ സന്തോഷത്തോടെ തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങിയിട്ട് എന്താ പറയുക, ഇനി നെക്സ്റ്റ് ടൈം വരാൻ നേരത്ത് ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ട് കാര്യം സാധിക്കണം. പിന്നെ ഇവിടെ വേണ്ട, വേറെ എവിടെയെങ്കിലും എടുക്കാം, ഇവിടെ കൊള്ളൂല എന്ന് പറഞ്ഞ് അവളങ്ങ് പോയി. അപ്പോൾ എന്താ പറയുക, ഒരു വല്ലാത്ത അനുഭൂതി തന്നെയായിരുന്നു അവൾക്ക്. പിന്നെ നമ്മൾ ഒരു കാര്യം ചെയ്ത് കഴിയുമ്പോൾ പിന്നെയും പിന്നെ അത് ചെയ്യണമെന്ന് തോന്നില്ലേ, അത് തന്നെ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം. Okay, bye.